ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ശ്രീനഗർ ഹോട്ടലിൽ നിന്നും സോനാമാർഗിലേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ചേട്ടാ, ഒരു
ഞാനിവിടെ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇത്തിരി പൗഡറിന്റെ കുറവുണ്ട്. അവിടെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കാശ്മീർ വന്ന ആളാണ്. തീർച്ചയായിട്ടും പോകേണ്ട മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. സോനാമാർഗ് എന്ന് പറയുന്ന ഒരു മനോഹരമായ സ്ഥലത്തേക്കാണ്. അപ്പൊ എല്ലാ വ്യൂവേഴ്സിനും Pippys Vlogs-ന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. 3 ദിവസം താമസിക്കുന്ന ഒരു ഹോട്ടൽ ഇതാണ് ട്ടാ, ലങ്കാറ റിസോർട്ട്. ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ യാത്ര സോനാമാർഗിലേക്കുള്ള യാത്ര തുടങ്ങി. പക്ഷേ ക്യാമറ എവിടെ വെച്ചാലും കിടിലൻ വ്യൂ ആണ് ശ്രീനഗറിന്റെ കാഴ്ച. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത കാശ്മീരിന്റെ ഏത് ഭാഗത്തോടു കൂടി നമ്മൾ വാഹനം ഓടിച്ച് പോയാലും നമ്മളെ ക്യാമറ തീർച്ചയായിട്ടും ഉപയോഗിച്ചിരിക്കും. കാരണം അത്ര മനോഹരമായ ലൊക്കേഷനാണ് കാശ്മീരിന്റെ മുഴുവൻ ഭാഗവും. അതായത് ശ്രീനഗർ എന്ന് പറയുന്നത് കിടിലൻ വ്യൂ ആണ്. ആ സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എന്താ പറയുന്ന ഒരിക്കലും നമുക്ക് വെറുക്കില്ല. എത്ര കണ്ടാലും വെറുപ്പ് വരില്ല. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കൃഷി എന്ന് പറയുന്നത് ഇവരുടെ ജീവിത മാർഗമാണ്. പൊന്നു മക്കളെ, നമ്മള് ലഡാക്ക് റോട്ടിലാണ് കയറിയേക്കണത്. ലഡാക്ക് റോട്ടിലെ കേട്ടാ, ഇതൊക്കെയാണ് വ്യൂ. കണ്ടാ, കിടലൻ വ്യൂ ആണ് ഇതൊക്കെ, കിടലൻ വ്യൂ. ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ലൊക്കേഷനിൽ പോവാം. ഭയ്യ ഒന്ന് സ്ലോ ചെയ്ത ഫോട്ടോസ് ഫോട്ടോസ്. അത് അവിടെ അവിടെ ആ അപ്പുറോട്ടത് അപ്പുറോട്ടത്. ഹൈവേ ലേയിലേക്ക് 400 കിലോമീറ്റർ, കാർഗിൽ 174 കിലോമീറ്റർ. അങ്ങനെ നമ്മളുടെ സോനാമാർഗിലേക്കുള്ള യാത്രയിലാണ് നമ്മളൊരു ബ്രിഡ്ജ് കയറുന്നത്. നമുക്കറിയാം, ഇതേപോലുള്ള പാലങ്ങൾ നമ്മൾ കാണുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. അപ്പോൾ ശ്രീനഗറിലെ നമ്മുടെ സോനാമാർഗ് യാത്രയിൽ ഒരു കിടിലൻ നദി ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ നദികളൊക്കെ ഒഴുകുന്നത് കാണാൻ, ആ ചെറിയ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടി ഒഴുകുന്നത് കാണാൻ ഭയങ്കര രസമാണ്, സൂപ്പറാണ്. ശ്രീനഗറിന്റെ കാഴ്ചകളും വൈബും നമുക്ക് ഈ ഓരോ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ ചെയ്യുന്ന യാത്രയിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾ കടന്നു പോകുന്ന ഓരോ ലൊക്കേഷനും നമ്മളെ ഏറെ ഇഷ്ടപ്പെടുത്തുന്ന രസകരമായിട്ടുള്ള വ്യൂ ആണ്. അതായത് ഒരു നദി തൊട്ടടുത്തുകൂടി ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സോനാമാർഗ് എന്ന് പറയുന്ന ലൊക്കേഷനിലേക്ക് നമ്മൾ അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് രാവിലെ കാപ്പിടിയെല്ലാം കഴിഞ്ഞ്. അപ്പൊ ആ യാത്രയിൽ നമ്മൾക്ക് കിട്ടുന്ന ഈ കാഴ്ച ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, യാത്രകൾ ചെയ്താൽ ഭൂമിയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ യാത്രയുടെ ഇടയിൽ നമ്മളൊരു ആപ്പിൾ തോട്ടം കണ്ടു. കണ്ടില്ലേ നിങ്ങൾ? അതൊരു ആപ്പിൾ തോട്ടമാണ് കേട്ടോ.
സോനാമാർഗ് 15 കിലോമീറ്റർ, 135 കിലോമീറ്റർ കാർഗിൽ. സോനാമാർഗിലേക്കുള്ള നമ്മുടെ യാത്ര ഏകദേശം 10 കിലോമീറ്ററിന് മേലെയുള്ളൂ. പക്ഷേ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഇറങ്ങി ഇവിടെ കുറേ ഫോട്ടോസ് എടുക്കണം, അതുപോലെ വീഡിയോ എടുക്കണം. കാരണം മനോഹരമായ മലനിരകളും മഞ്ഞ് വീണ് കിടക്കുന്ന മലനിരകളുമാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും കിടിലം ഒരു ലൊക്കേഷനിലാണ് നമ്മൾ വന്നേക്കുന്നത്. അടിപൊളി ലൊക്കേഷനാണ്. സോനാമാർഗ് ടണൽ നമുക്കിവിടെ കാണാം. ഈ ടണലിലൂടെ നമ്മൾ 9 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ സോനാമാർഗിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മളെ സോനാമാർഗ് ടണൽ. ഈ ടണലിലൂടെ നമ്മൾ സഞ്ചരിച്ച് നേരെ സോനാമാർഗിലെത്തും. 9 കിലോമീറ്റർ തുരങ്കത്തിലൂടെയുള്ള യാത്ര നമ്മൾ തുടങ്ങിയാണ്. എന്തായാലും ഇത്രയും മനോഹരമായൊരു ലൊക്കേഷനിൽ വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുള്ള പരിപാടിയിൽ ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ പോണു. ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇവിടെ കാണാം നമ്മൾക്ക്.
ഇവിടെ ഇറങ്ങി നമ്മളെ ചേട്ടനും ചേച്ചിയൊക്കെ ഇങ്ങനെ നടന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ലൊക്കേഷനാണ്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിവിടെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ സൗമ്യുണ്ട്, ആ സൗമ്യുണ്ട്. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇത് സോനാമാർഗ് ടണലിനടുത്താണ് വന്നിരിക്കുന്നത്. സോനാമാർഗ് ടണൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഫേമസ് ടണലാണ്. 9 കിലോമീറ്റർ ലെങ്ത്തുള്ള ഒരു ടണലിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. ടണലിലേക്ക് കയറാനായിട്ട് ഏത് വണ്ടി വന്നാലും മാക്സിമം ആളുകൾ ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഒരുപാട് വണ്ടികളൂടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സോനാമാർഗ് ടണലിലൂടെ 9 കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇനിയാണ് നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള സോനാമാർഗ് എന്ന് പറഞ്ഞ മനോഹരമായ ലൊക്കേഷനിലേക്ക് നമ്മൾ ഓടിയെത്തുന്നത്. 2 കിലോമീറ്ററും കൂടി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ സോനാമാർഗിലെത്തും. ആ കാഴ്ചകൾ എന്ന് പറയുന്നത് വിസ്മയ കാഴ്ചകൾ തന്നെയാണ്. നമ്മളെ ഏവരെയും ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന മനോഹരമായ വ്യൂ അല്ലെ കാഴ്ചകൾ കണ്ടാണ് നമ്മൾ സോനാമാർഗിലേക്ക് പോകുന്നത്. ആര് വന്നാലും, പ്രത്യേകിച്ച് കേരളീയരെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ മഞ്ഞൊന്നും കാണാത്ത ആളുകളായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനോഹരമായ ലൊക്കേഷൻ തന്നെയാണ് സോനാമാർഗ്. ആ സോനാമാർഗിലേക്ക് നമ്മുടെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, കിടുവാണ്.
ഇതാണ് സോനാമാർഗ്. ഇവിടെയൊക്കെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
കുതിര സവാരി, അറ്റത് മറിച്ചത്. Beautiful place. Sonamarg is very very beautiful place. Super കിഡിലൻ Sonamarg പേര് പോലെ തന്നെ കിഡിലൻ കിഡിലൻ, സൂപ്പർ സൂപ്പർ. ഒന്നും പറയാനില്ല പൊന്നു മക്കളെ, വല്ലാത്തൊരു വൈബാണ് ഇവിടെ, വല്ലാത്തൊരു വൈബാണ്.
നമ്മൾ സോനാമാർഗ് നമ്മുടെ മെയിൻ പോയിന്റിലെത്തി. ഇവിടെ നിന്നാണ് നമ്മളെ ട്രെക്കിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ കുതിര സവാരി, അങ്ങനെ നിരവധി പരിപാടികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാശ്മീരികൾ, അതായത് ഈ ട്രെക്കിംഗ് നടത്തുന്ന ആളുകൾ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ എപ്പോഴും പറയാറുണ്ട് അമിതമായ കൊള്ളയാണ് നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെ റേറ്റുകളൊക്കെ പറയാനായിട്ട്. യാത്ര ഇവർ പറയുന്നുണ്ട്, ഒരുപാട് യാത്രകളുണ്ട്, 25 കിലോമീറ്റർ മുകളിലേക്കൊക്കെ പോകുന്നൊക്കെ ഇവർ പറയുന്നുണ്ട്, 0 പോയിന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ റേറ്റുകൾ ഭയങ്കര റേറ്റാണ് ഇവർ പറയുന്നത്. ഒരാൾക്ക് 3000 രൂപയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വായ തോന്നുന്ന റേറ്റാണ് പറയുന്നത്. നമ്മളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ട്രെക്കിംഗ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് ലൊക്കേഷൻ കാണണം. നമ്മൾ സോനാമാർഗ് മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ, അവിടെ നിന്നാണ് ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. അപ്പൊ ട്രെക്കിംഗ് ആരംഭിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് പോകാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ അവരും പറയുന്നുണ്ട്, നമ്മളത് നോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ പറയുന്ന റേറ്റുകൾ വെച്ച് നമുക്ക് ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് ആദ്യം തീരുമാനിച്ചു. പക്ഷേ നമ്മൾ വേണ്ടാന്ന് തീരുമാനിച്ചെങ്കിലും നമ്മൾ 7 പേരാണ് ഇവിടെ സോനാമാർഗിൽ വന്നേക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ ഇവിടുന്ന് വണ്ടി പിടിച്ച് തന്നെ പോകാൻ പറ്റും. നമ്മുടെ വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല, കടത്തിവിടുകയുമില്ല. ഇവരുടെ ജീവിതമാർഗം അതാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ വണ്ടി തന്നെ നമുക്ക് പിടിച്ച് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ സോനാമാർഗിൽ നിന്ന്. അങ്ങനെ 5 പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് റേറ്റ് ബാർഗെയിൻ ചെയ്യുന്ന കാഴ്ചകളാണ് പിന്നീട് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ചേട്ടൻ അല്ലെങ്കിൽ എൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർ ഈ ബാർഗിങ്ങിലായിരുന്നു. കാരണം ഇവർ റേറ്റ് പറഞ്ഞ് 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 അവസാനം ഒരു വലിയൊരു തുകയൊക്കെയാണ് പറഞ്ഞത്. ഒരാൾക്ക് 3000 രൂപ, 2500 രൂപ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മളുടെ എമൗണ്ട് ഒരാൾക്ക് 1000 രൂപയിലേക്ക് എത്തി. അങ്ങനെ 1000 രൂപ പറഞ്ഞ് അവസാനം ഒരു തീരുമാനമായി. 1000 രൂപക്ക് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു അവരുടെ വണ്ടിയിലേക്ക് കയറാൻ. അപ്പൊ ഇദ്ദേഹമാണ് ഞങ്ങളോട്, ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹമാണ് ബാർഗെയിൻ ചെയ്തത്. ആ ബാർഗെയിൻ ചെയ്ത ആൾ പറഞ്ഞു, ഏറ്റവും ചീപ്പ് റേറ്റ് ആണ്, നിങ്ങൾ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല, സമയം വെറുതെ കളയല്ലേ, ഇപ്പൊ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവസരം കിട്ടില്ല, വണ്ടി കുറവാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് തർക്കിച്ചു. അവസാനം 1000 രൂപക്ക് എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് 1000 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു 5 പോയിന്റിലേക്ക് യാത്ര തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ബാർഗെയിൻ അവിടെ വെച്ച് അവസാനിച്ചു. 7 പേർക്ക് 7000 രൂപ കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ കുതിര സവാരികളൊക്കെ ഉണ്ട്. കുതിരക്ക് പോകാം, ടോപ്പിലേക്ക് പോകാം. ഈ കാണുന്ന പോയിന്റുകളിലൊക്കെ നമുക്ക് കുതിരക്കും പോകാം. അതിനൊക്കെ കുതിരക്കും ഈ പറയുന്ന പൈസയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പൊ കുതിരക്ക് പോകാനായിട്ട് പലർക്കും താല്പര്യമില്ല. നമ്മൾ ഒരു 5 പോയിന്റാണ് ഉദ്ദേശിച്ചത്. ആ 5 പോയിന്റ് വാഹനങ്ങളിൽ തന്നെ പോയി തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തുടങ്ങിയാണ്. ആ ഞങ്ങളുടെ വണ്ടിയാണ് ജസ്റ്റ് കടന്നു പോകാൻ തുടങ്ങിയപ്പോഴേക്കും ഭയങ്കര ബ്ലോക്കാണ് അവിടെ. അങ്ങനെ ആ ബ്ലോക്കെല്ലാം മാറി ഞങ്ങളുടെ വണ്ടി പറയുന്ന 5 പോയിന്റിലേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇവർ വായെ തോന്നുന്ന റേറ്റ് പറയും. നമ്മളെ പറ്റിക്കാനുള്ള എല്ലാ സാധ്യത ഇവിടെയുണ്ട്. ഒരിക്കലും വഞ്ചിക്കപ്പെടരുത്. ഞങ്ങളേതായാലും വഞ്ചിക്കപ്പെട്ടു. ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത് ഇതൊരു 4000 രൂപക്കൊക്കെ കിട്ടുന്ന ട്രിപ്പായിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടു.
സോനാമാർഗ് വില്ലേജിലേക്ക് നമ്മൾ ഇങ്ങനെ വില്ലേജിലേക്ക് മഞ്ഞുരുകി കിടക്കുന്ന കിടപ്പ് കേട്ടാ. എൻ്റെ
उनकी मर्जी के मुताबिक शादी कर रही।
മണ്ണും മഞ്ഞും കൂടി.
ലേ ലഡാക്ക് റോട്ടിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ആയിട്ടുള്ള സിപ്പ് ലൈൻ പോയിന്റിലേക്കാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സിപ്പ് ലൈനിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
അപ്പോൾ ഫോട്ടോസുകളും വീഡിയോസുകളുമായിട്ട് പിപ്പീസ് വ്ലോഗിൻ്റെ ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. ഗുൽമാർഗിലുണ്ട്. ഫസ്റ്റ് നമ്മുടെ പോയിന്റ് സിപ്പ് ലൈനാണ്. സിപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ ഒരു കുറച്ച് ആളുകൾ കൂടി നിൽപ്പുണ്ട്. അവിടെ ഒരു 400 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റിവർ ക്രോസ് ചെയ്ത് നമുക്കിങ്ങനെ എന്താ പറയുന്നത് എയറിലങ്ങാട് തൂങ്ങി അങ്ങോട്ട് പോകാം. ആ കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. മനോഹരമായ ഒരു റിവർ ഒഴുകുന്നുണ്ട്. ആ റിവറിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടിലം ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിടിലം ലൊക്കേഷനാണ് പൊന്നുമക്കളെ. ഈ റിവർ ക്രോസ് ചെയ്ത് പോകുന്ന ഓരോ ബ്രിഡ്ജുകളും നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ. ഇത്രയും മനോഹരമായ കാഴ്ചകൾ സോനാമാർഗിലല്ലാണ്ട് പിന്നെ എവിടെയാണുള്ളത് പൊന്നോ. ഇവിടെ നിന്നിട്ട് നമുക്ക് ആ വീഡിയോയിൽ തന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ ഭയങ്കര സീനല്ലേ, ഭയങ്കര സീനല്ലേ, സൂപ്പറല്ലേ. ഫോട്ടോ എടുക്കാൻ ആളില്ലാണ്ട് നമ്മുടെ സൗമ്യ സ്വന്തമായിട്ട് ഫോട്ടോ എടുത്ത് ശീലിക്കുന്നു. വേറെ ഒരു മാർഗ്ഗമില്ലാണ്ട് വരുമ്പോഴാണ് നമ്മൾ ഈ സോനാമാർഗിൽ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാർഗ്ഗമില്ലാണ്ടാണ് സൗമ്യ ഫോട്ടോസ് എടുക്കുന്നത്. ക്യാമറമാൻ ഷാരോനൊപ്പം പെപ്പീസ് വ്ലോഗിൻ്റെ താരങ്ങൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഫോട്ടോസ് എടുക്കുന്നത്. തൊട്ട് പുറകിൽ നമ്മുടെ ചേട്ടനുണ്ട്. എന്തായാലും കിടിലൻ ലൊക്കേഷനാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഈ ക്യാമറയിൽ എടുത്തിട്ട് ഈ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് കൊതി തോന്നുന്നു ഈ ലൊക്കേഷൻ കണ്ടിട്ട്. ഓഹ് എൻ്റെ പൊന്നു പൊളി ലൊക്കേഷനാണ്. സിപ്പ് ലൈനിൽ പിള്ളേർ പോകുന്നുണ്ടോ? 400 രൂപ കൊടുക്കണം, 400 രൂപ. അതായത് നിങ്ങൾ കാണുന്ന പോയിന്റ് കാണിച്ചു തരാം. ഇതാണ് സിപ്പ് ലൈൻ്റെ ഫിനിഷിങ് പോയിന്റ്. അവിടെ ചെറിയ ഷെഡുണ്ട് കണ്ടാ. ഇത് ഈ പോയിന്റിൽ ചെന്ന് നമ്മുടെ സിപ്പ് ലൈൻ നിൽക്കും.
സോനാമാർഗിലെ മനോഹരമായ ഐസുരുകി വരുന്ന വെള്ളം, മനോഹരമായൊരു കാഴ്ച. സോനാമാർഗ് പോയിന്റിൽ നിന്ന് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു സോനാമാർഗിലൂടെ ഒഴുകുന്ന നദി, ആ നദിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഐസ് ഉരുകി വരുന്ന വെള്ളം. ഇതൊക്കെ നമുക്ക് എവിടെ കാണാൻ പറ്റും? കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ എന്താ പറയുന്ന സ്വർഗം എന്ന് പറയുന്നതാണ് അല്ലേ? ഇന്ത്യയുടെ സ്വർഗം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും കാശ്മീരാണ്. കാരണം മനോഹരമായിട്ട് ആ നദി ഒഴുകുകയാണ്. ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ, ഒന്നും പറയാനില്ല, പൊളിയാണ്, പൊളിയാണ്. ഒരുപാട് ഉയരങ്ങളിലാണ് കരയെങ്കിൽ ഒരുപാട് താഴ്ചയിലാണ് നദി. നദി ഒഴുകുന്ന ആ ഒരു ഒഴുക്കിൻ്റെ ശബ്ദം, ആ പാറ കൂട്ടങ്ങളിൽ വെള്ളം വന്ന് അടിച്ചിട്ട് വരുന്ന ശബ്ദം കിടുവാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ഒരു ഹെലിപ്പാഡ് നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിലായിട്ടൊരു ഹെലിപ്പാഡ്. അവിടെ അമർനാഥ് യാത്രക്കൊക്കെ ഇവിടെ ഹെലിപ്പാഡ് ലാൻഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ സെക്കൻഡ് പോയിന്റ് ആയിരുന്നു ഞങ്ങളുടേത്. എന്തായാലും ഒരു എന്താ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ള അതിൻ്റെ അകത്തായിരുന്നു. ക്യാമറ ഓഫ് ചെയ്ത് വെക്കാനൊക്കെ ആഗ്രഹിക്കുമെങ്കിലും പക്ഷെ നടക്കില്ല കേട്ടോ. നമ്മൾ ഈ ശ്രീനഗർ യാത്രയിൽ നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കൊതിച്ച സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ക്യാമറ ഓഫ് ചെയ്ത് വെക്കും? അത്രക്ക് മനോഹരമായ കാഴ്ചകളല്ലേ നമുക്ക് ശ്രീനഗറിൽ, അതായത് സോനാമാർഗിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഞാൻ ക്യാമറയുമായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. കാരണം അത്ര മനോഹരമായൊരു ലൊക്കേഷനിലേക്ക് നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങി വന്നു.
അല്ല സോങ് ചുമപ്പ് ഡ്രസ്.
ആ യെസ്, ഡ്രൈ ഫ്രൂട്ട്സ് കവ.
Masalas.
ആ dry fruits masala, first time masala dry fruits Kashmir.
Kesar.
കുങ്കുമപ്പൂ, ഓ Kashmir പൂ എന്നൊക്കെ വന്നത്, കുങ്കുമപ്പൂവാണ് ഇട്ടേക്കുന്നത്.
Kesar, Kesar.
Kesar, Kesar, കേസർ.
इलायची और दालचीनी।
നോർമൽ ടീക്ക് 30 രൂപയും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കാശ്മീർ കാവക്ക് സമയ 80 രൂപയും. എന്നിട്ട് കാവ കഴിച്ചിട്ട് എന്താ ഉദ്ദേശം? അല്ല, ഇവിടെ വന്നപ്പോൾ തുടങ്ങി പറയണേ കാശ്മീരിൽ നിന്ന് കാവ കഴിക്കണം, കാശ്മീർ അല്ലേ സ്പെഷ്യൽ ടീ ആണ് കാശ്മീരിലെ, അപ്പോൾ കാവ കഴിക്കണം. എന്ത് കളർഫുള്ളാണ് ഈ കസേരയും ലൊക്കേഷനൊക്കെ, സൂപ്പറാണ് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. അപ്പോൾ കാശ്മീർ കാവ കഴിക്കാൻ വേണ്ടി വന്നു. ഇത്ര ആളുകളുണ്ടെങ്കിലും അവർക്കൊന്നും കാശ്മീർ കാവ വേണ്ട. നമ്മുടെ Pippys Vlogs-ന്റെ പിപ്പി പറയുന്നു, ജീവനും പിപ്പിയും കൂടി ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറയുന്നു. അതുകൊണ്ട് രണ്ട് കാവയിൽ നമ്മൾ ഒതുക്കി. കാവ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഷുഗർ ഇട്ടു,
Kahwa masala.
കാവ മസാല.
कावा मसाला।
What dry fruit? Almond?
Almond. അദ്ദേഹം നമുക്ക് വേണ്ടി കാവ റെഡിയാക്കി കഴിഞ്ഞു.
ये वन डब्बी ना 200।
200.
ആ കാവ.
देखो इसका स्मेल, देखो स्मेल।
എന്താ?
स्मेल।
ആഹാ, കാശ്മീർ കാവ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് പൊളിയാണ്.
नहीं चाहिए।
बोलो।
യെസ്, കാശ്മീർ കാവ കഴിക്കൂ.
नहीं चाहिए, नहीं चाहिए।
അപ്പോൾ അദ്ദേഹം കാശ്മീർ കാവ റെഡിയാക്കി. ഇനി നമ്മുടെ സൗമ്യ ബാബു കാശ്മീർ കാവ ടേസ്റ്റ് നോക്കിയിട്ട് അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ.
നല്ല സ്മെല്ല്.
സ്മെല്ലുണ്ട്.
കാശ്മീർ മറ്റേ കുങ്കുമപ്പൂവിന്റെ സ്മെല്ല്.
ഓ, കുങ്കുമപ്പൂവിന്റെ സ്മെല്ല്.
പക്ഷെ ഭയങ്കര ചൂടാണ്.
നല്ല ചൂടാണ്. എന്നാലും ഒന്ന് ഊതിയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ഊതിയിട്ടൊന്ന് കഴിച്ചു നോക്കിയേ. പൊളിയാണോ? 13-ാം തീയതി പോകുന്ന നമ്മൾ കാശ്മീർ കാവ കഴിക്കുന്നത് ഇന്നാണല്ലേ?
അടിപൊളി.
ബദാമിന്റെ ടേസ്റ്റ് ശരിക്കും ഉണ്ടല്ലേ?
അതെ, ഏലക്കായ, ബദാം, കുങ്കുമപ്പൂ.
ഏലക്കായ, ബദാം, കുങ്കുമപ്പൂ, ഏലാച്ചി, ഏലക്കായ,
ഏലക്കായ, ഏലക്കായ, ദാൽചീനി, ചീനി,
ഡാൽ ചീനി എന്നാണ്.
പഞ്ചസാര എന്നാണ്.
യെസ്, കാവ മസാല. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം മഴ അടിച്ചതുകൊണ്ട് ഞങ്ങളുടെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. സോനാമാർഗ് കാഴ്ചകൾ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഇവർ നമ്മളെ വിളിക്കും. ഒരിക്കലും ഇവർ പറയുന്ന റേറ്റിന്റെ 10-ലൊന്ന് നിങ്ങൾ പറയാൻ പാടുള്ളൂ. ഞങ്ങളോട് 20,000 രൂപയ്ക്കാണ് പറഞ്ഞ് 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 7,000 രൂപയിൽ അവർ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ 7,000 രൂപ പോയിട്ട് ഒരു 2,000 രൂപയുടെ ഓട്ടോ എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പറ്റിക്കപ്പെട്ടു, തീർച്ചയായിട്ടും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സോനാമാർഗിൽ വരുമ്പോൾ കാഴ്ചകൾ കാണാൻ വണ്ടി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇവർ പറയണതിന്റെ 10-ലൊന്ന് പൈസ പറയാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ മറന്നു പോകരുത്, എപ്പോഴും ഓർന്നിരിക്കുക. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് ഒരിക്കലും പറ്റരുത്.
ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ മഴയും നല്ല കാറ്റും വന്നു. ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ടർപ്പായ ഉൾപ്പെടെ പറഞ്ഞു പോയി. അതായത് പറന്നു പോയി തന്നെ, കെട്ടി വെച്ചിരുന്ന എല്ലാം പറന്നു പോയി. ഇത് കസേര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മഴ വന്നാലാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഞാൻ നിങ്ങളെ പുതിയൊരു കാഴ്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഗുൽമാർഗിൽ നിന്ന് നമ്മൾ വന്നപ്പോൾ നമ്മൾക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു കിടിലം ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ലൊക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ എന്താണ് മനസ്സിലാകുന്നത് എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. ഇത് മഞ്ഞും മലയാണ് കേട്ടോ. മഞ്ഞ് മല ഇടിഞ്ഞിട്ട് എന്റെ പൊന്നു.
സമയം പറന്ന് അപ്പുറത്തേക്ക് വീഴരുത്, നല്ല കാറ്റുണ്ട്. അന്റാർട്ടിക്കയിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാഴ്ചയാണിത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, അന്റാർട്ടിക്കയിൽ കാണുന്ന കാഴ്ചയാണ്. അതായത് മഞ്ഞ് മല, അതായത് ഇടിഞ്ഞിട്ട്, അതായത് കനാല്, അതായത് നമ്മുടെ ഈ സിന്ധു നദിയാണ് ഈ ഒഴുകുന്നത്. ഈ സിന്ധു നദി ഒഴുകുന്ന സൈഡിൽ മഞ്ഞ് മലയെ ഇടിച്ചിട്ടിട്ടാണ് അവൻ ഇടിച്ച് തള്ളി അവൻ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിടിലം വ്യൂ ആണ്, കിടിലം കാഴ്ചയാണ്. മഞ്ഞ് വരുന്ന വഴിയാണ് ഇതാ കാണുന്നത്. കിടുവാണ്ട കിടു.
ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സിന്ധു നദി, അതായത് മഞ്ഞുരുകി വരുന്ന ആ സിന്ധു നദിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു വ്യൂ ആണ്. തൊട്ടടുത്ത് നല്ല കിടിലൻ മഞ്ഞ് കട്ട അല്ലെ മഞ്ഞ് പാളി ഇടിഞ്ഞ് വീണ് നിൽക്കുന്ന സിന്ധു നദിയിലേക്ക് ആ കാഴ്ചകളും നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്.
അന്റാർട്ടിക്കയില് മഞ്ഞുമല ഇടിഞ്ഞിട്ട് കടലിൽ ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കുന്ന
ഈ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് വരികയാണ്. കാരണം സമയം വൈകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ ശക്തി പ്രാപിച്ചാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് കാലാവസ്ഥ നിന്ന് നിപ്പിൽ മാറും എന്നാണ് ഇവർ പറയുന്നത്.
ചേട്ടൻ ചെന്ന് അവിടെ വിളിച്ചിട്ടുണ്ടാകും, കാരണം ചേട്ടൻ വെറുതെ ഇരിക്കൂല.
അല്ല, ഞാൻ പറഞ്ഞ അവളുടെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ഷൂട്ട് ചെയ്യും. 24 മണിക്കൂർ വണ്ടി യാത്ര ചെയ്തില്ലേ തുടർച്ചയായിട്ട്. ഇത് മനുഷ്യനെ കൊണ്ട് നടക്കുന്ന കാര്യമാണ്.
അല്ല, നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചു, പകുതി ഏജൻസി പകുതി നമ്മള്. അത്
ഒരു ദിവസം ഡ്രസ്സ് നമുക്ക് ബാലൻസ് വന്നു. നമ്മൾ കണക്കൂട്ടിയാണ് ഡ്രസ്സ് കൊണ്ടുവന്നത്. ആ ഒരു ദിവസം നമ്മൾ ഈ 2 ദിവസം ഡ്രസ്സ്, 2 ദിവസം ഒറ്റ ഡ്രസ്സല്ലേ ഇട്ടുള്ളൂ. ഈ യാത്രയിൽ 24 മണിക്കൂർ അവിടുന്ന് വന്നത് മൊത്തം പോയി. 2 ദിവസം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നിടത്ത് ഒറ്റ ദിവസം ഡ്രസ്സ് കൊണ്ട് അവസാനിച്ചു. ഒരു ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കാണ്ട് തിരിച്ചു കൊണ്ടുപോകും. റൊട്ടിയും ചിക്കൻ കറിയാണ് ഞാൻ എടുത്തേക്കണത്. അവിടെ വെജിറ്റബിൾ കറീസൊക്കെ ഉണ്ട്, പനീർ കറിയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ചിക്കൻ കറി റൊട്ടിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത് എടുക്കാനായിട്ട്. ഇത് അവിടെ സമയം എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ടാണ്. അപ്പൊ നമ്മൾ തിരിച്ചിപ്പോ എത്ര മണിയായിട്ടാ?
7:25. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും Pippys Vlog എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്താനും കൂടാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഏതായാലും ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ സത്യസന്ധമാണ്. കാരണം സോനാമാർഗിലെ ഈ പിടിച്ചു പറയുക അല്ലെങ്കിൽ പിഴിഞ്ഞെടുക്കൽ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളോടുള്ള പിഴിഞ്ഞെടുക്കൽ, അതൊരു കൊടും ചതിയാണ് അവിടെ ചെയ്യുന്നത്. എന്തായാലും അതൊക്കെ പോട്ടെ, നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും സോനാമാർഗിൽ ചെന്ന് ഞങ്ങൾ പെട്ട കൂട്ട് നിങ്ങൾ പെടരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, വളരെ ശ്രദ്ധിക്കുക. അവർ 15,000 പറഞ്ഞ 18,000 പറഞ്ഞ സാധനം ഞങ്ങളെ നമുക്കൊരു പരിചയമുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മുടെ കയ്യിലെ കാശും പോയി.
അതെ.
7,000 രൂപ വാങ്ങിച്ചത്. അപ്പം വ്യൂവേഴ്സ്, എല്ലാ പ്രിയപ്പെട്ട ചങ്കുകൾക്കും വളരെ സ്നേഹത്തോടെ ഞങ്ങൾ രണ്ടുപേരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much.